Hi friends, Achinthyaa prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടിച്ചക്ക ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയിട്ട് ഇടിച്ചക്കയൊക്കെ തൊലിയൊക്കെ ചെത്തിക്കൊണ്ടുവന്ന് നല്ല വൃത്തിയായിട്ട് കുനുകുനാ നുറുക്കിയെടുക്കണം. അല്ലെങ്കിലേ ചിലപ്പോ ഒത്തിരി വലുപ്പത്തിലിട്ടിട്ട് പുഴുങ്ങി വേവിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വെന്തില്ല എന്ന് വരും അതിന്റെ മൂക്ക് ഭാഗമൊക്കെ. അപ്പൊ ഒത്തിരി ചെത്തി കഴിഞ്ഞിട്ട് നമുക്കങ്ങ് വേവിക്കുകയായിരിക്കും നല്ലത് കുക്കറിൽ. അപ്പൊ ഒരു രണ്ടോ മൂന്നോ വിസിൽ കഴിയുമ്പോഴേക്കും ചക്ക അങ്ങനെ നല്ല മയപ്പെട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ടൊരു ഒന്നര പറ ചോറെങ്കിലും കഴിക്കാം. അത്രയും ഇഷ്ടമാണ് എനിക്ക് ചക്ക ഉപ്പേരി ചായക്ക് കൂടെ കഴിക്കാനും പിന്നെ ഇടിച്ചക്ക ആയാലും എല്ലാം എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ആ കാരണം ചക്കയാണ് ആദ്യമേ തന്നെ ഞാൻ നന്നാക്കി റെഡിയാക്കി കുക്കറിൽ വേവിക്കാനായിട്ട് പോണത്. അതൊരു 2-3 വിസിൽ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും അടുത്തത് അടുത്തത് അടുത്തതായിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അപ്പൊ ഇതാ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു, പിന്നീട് കുറച്ച് മുളക് മഞ്ഞൾപ്പൊടി ഇട്ടു, അതിനുശേഷം കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാലോ. അപ്പൊ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുക്കർ അടച്ചു വെച്ച് അങ്ങ് വേവിക്കാം. അപ്പൊ മൂന്നോ നാലോ വിസിൽ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക വെന്ത് കിട്ടും. അപ്പൊ ഇനി ആ നെക്സ്റ്റ് പണി, ആ ഇടിച്ചക്ക വെന്ത് കഴിഞ്ഞാ പിന്നെ നമുക്ക് വേറെ കറികളൊക്കെ വേണല്ലോ. ഇടിച്ചക്ക മാത്രം കൂട്ടി കഴിക്കാൻ പറ്റില്ല, ചോറുണ്ണാൻ പറ്റില്ലല്ലോ. കണ്ടോ, ടേ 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 അല്ലെ, സോറി ടേ ടേ അല്ലല്ലോ, എന്നാണ് ശബ്ദം പോവാ. അപ്പൊ അങ്ങനെ ആ ശബ്ദ കുക്കറിന്റെ വിസിലൊക്കെ കഴിഞ്ഞു നോക്കിയപ്പോ അതാ സവാള നന്നാക്കി വെച്ചു, ഞാൻ ഇഞ്ചി നന്നാക്കി വെച്ചു കേട്ടോ. ഒരു സൂത്രൊക്കെ ഉണ്ട്. ഈ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു. കുറച്ച് നന്നായി ചൂടാവണം കേട്ടോ ചീനച്ചട്ടി. എന്താ വെച്ചാൽ നമുക്ക് ഇപ്പൊ ഈ ചീനച്ചട്ടിയിൽ കുറച്ച് കടുകാണ് ആദ്യം പൊട്ടിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഉണ്ടോ എന്നാലേ ഈ കടുക് ഇങ്ങനെ പൊട്ടുള്ളൂ. ഞാൻ വെളിച്ചെണ്ണ ചൂടാവണേക്കാളും മുമ്പ് ഇട്ടു, അതാണ് പൊട്ടാത്തതെന്ന് തോന്നുന്നുണ്ട്, നന്നായി പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ചധികം വറ്റൽമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ നന്നാക്കി വെച്ച സവാളയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇടണതും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല പോലെ അങ്ങ് വഴറ്റി കൊടുക്കണം. നല്ല പോലെ അതായത് സവാളയുടെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴറ്റി വരും. കരിയൊന്നും വേണ്ട കേട്ടോ. കരിഞ്ഞാലും അല്ല, കരിഞ്ഞാലെന്ന് വെച്ചാൽ ബ്രൗൺ കളർ ആയാലും വിരോധമൊന്നുമില്ല. പക്ഷെ അത്ര കരിയണമെന്നൊന്നുമില്ല, അത്ര അല്ല സോറി, അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ഒന്ന് പച്ചമണക്കൊന്ന് മാറി കിട്ടിയാലും മതിയാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലപോലെ ഇങ്ങനെ വഴറ്റി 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 എടുക്കണം. അതെന്താണെന്നറിയോ, വഴറ്റി കിട്ടണ്ടേ. അതുവരെ നമ്മൾ വഴറ്റിക്കൊണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ വായിൽ വെള്ളം അങ്ങ് വാറ്റും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിപ്പൊടികളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട്. ആ പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റുക. അപ്പോഴേക്കും സവാളയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു കിട്ടും. അപ്പൊ നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്താലോ, മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി, അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴഞ്ഞു വരുമ്പോ നമുക്കതിലേക്ക് എന്താന്ന് വെച്ചാൽ ചീനിച്ചട്ടി ഇളകുക. ഞാനേ വെറുതെ നമ്മൾക്കൊരു ശക്തി ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഇതൊന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോ. അപ്പൊ അത് ആ കാരണം ചീനച്ചട്ടി ഇളകിയപ്പോ ഞാൻ പക്കുട് വെച്ചിട്ട് ഉറപ്പിച്ച് നിർത്തിയതാണ്. അപ്പോ നമുക്ക് എന്താന്ന് വെച്ചാല് ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് നല്ല പോലെ ഉടച്ച് ചേർത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതങ്ങ് ഇഞ്ചിയും അതിലേക്ക് പച്ചമുളകും ചേർത്തിട്ട് ജീരകവും ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ തൈര് ഇതുപോലെ ഉടച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഗ്യാസ് തീ കുറച്ച് വെച്ചതിന് ശേഷം ഒഴിച്ചങ്ങ് കൊടുക്കണം. ഇത് കണ്ടോ, ഈ കളറിൽ ഇങ്ങനെ നിൽക്കും. നല്ല ടേസ്റ്റാണ് ചോറിന്റെ കൂടെ ഒരു കറി. നമുക്ക് കറികളില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട സമയത്ത് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ആയിരിക്കും കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന, ഇതെന്തിനാന്നറിയോ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം? അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ പിരിയാനുള്ള സാധ്യതയുണ്ട്. ഒരു പിരി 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 പിരിന്ന് നിൽക്കില്ലേ, അതില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മള് ഇങ്ങനെ ശക്തമായിട്ട് തന്നെ ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുന്നത്. ചീനച്ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കലക്കി കലങ്ങി നിന്ന് കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക സ്വാദായിരിക്കും. കണ്ടോ, സൂപ്പറായിട്ടില്ല? ഇങ്ങനെ ചൂടാവാനേ പാടുള്ളൂ. പിന്നീട് വീണ്ടും ഒരു അതേ ചീനച്ചട്ടി ഞാൻ കഴുകിയെടുത്തു കൊടുക്കുന്നത് ഈ ചീനച്ചട്ടിയിൽ തന്നെ മാറ്റി വെച്ചിട്ട് അപ്പൊ അതിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ ഞങ്ങൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഇപ്പൊ ഒരു പുളിങ്കറി ആയല്ലോ. പിന്നെ നമ്മുടെ ഇടിച്ചക്ക വേവിച്ചും വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു പപ്പടോ കൊണ്ടാട്ടോ എന്തെങ്കിലുമൊക്കെ വേണ്ടിടോ, എന്നാലല്ലേ ഊണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ദാ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. കൊണ്ടാട്ടം ഒരു മൂന്നാലെണ്ണം അങ്ങോട്ട്, ഒരു അഞ്ച് മൂന്നാലെണ്ണം, ഒരു അഞ്ചാറെണ്ണം, ഒരു അഞ്ച് പത്തെണ്ണം, അഞ്ച് പത്തെണ്ണൊക്കെ എടുത്തിട്ട് അങ്ങ് വഴറ്റി നന്നായിട്ട് അത് എന്താ പറയാ, വഴണ്ടി കിട്ടിയപ്പോ കളർ ചേഞ്ച് ആയപ്പോ വഴണ്ടി കിട്ടിയപ്പോ നമ്മളതിനെ എടുത്ത് മാറ്റി അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് പരിപാടി കേട്ടോ. ഇങ്ങനെ വഴണ്ടി ഈ നേരത്ത് ഭയങ്കര സ്മെല്ലാട്ടോ. ഇങ്ങനെ ഈ സമയത്ത് ഈ മറ്റേ നമ്മള് സോറി ഈ മുളക് കൊണ്ടാട്ട മുളക് ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ട്. എനിക്ക് ആ സ്മെല്ല് ഇഷ്ടമാണ്. ഇതിന് ശരിക്കും പറഞ്ഞാ ഈ എന്താ പറയാ, നമ്മുടെ ഈ മുളകും പിന്നെ കുറച്ച് തൈരും മതി. പക്ഷെ നമ്മള് കുറച്ച് ആർഭാടം കാണിക്കാണ്. അങ്ങനെ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ചെറിയുള്ളി അങ്ങ് നന്നാക്കി അങ്ങ് ഇട്ടു. ആ വെളിച്ചെണ്ണ എടുത്ത് അതായത് കൊണ്ടാട്ട മുളക് എടുത്തു മാറ്റിയ അതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് ഉള്ളി അങ്ങ് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റണം കേട്ടോ. എന്നിട്ട് അതിന്റെ ഒരു കളർ ചേഞ്ച് ഒക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി അങ്ങ് ചേർക്കാം. തിരുമുളക് ഉപ്പേരിയാണല്ലോ, ഇടിച്ചക്ക ഉപ്പേരിയാണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പൊ ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വഴറ്റി വഴറ്റി അങ്ങനെ അങ്ങനെ നമ്മൾ എടുക്കും കേട്ടോ. എന്നിട്ട് നല്ല പോലെ വഴഞ്ഞു വരുന്ന സമയത്ത് വേണം നമുക്ക് ഇടിച്ചക്ക ചേർക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു മുളകിന്റെ ഒരു പച്ചമണം അങ്ങ് വരും. കുറച്ച് മുളക് പൊടി ചേർത്ത്, നമ്മൾ മുൻപ് ഇത്തിരി മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇപ്പൊ ഇത്തിരി മുളക് പൊടി ചേർത്തത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ദാ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിട്ട് അങ്ങ് ഇടാം. നമുക്ക് ഇടേണ്ട സമയമായി അല്ലെ? നമുക്ക് ഇടിച്ചക്ക ചേർക്കേണ്ട സമയം വന്നുകൊണ്ടേയിരിക്കുന്നു മക്കളെ. കാരണം വെളിച്ചെണ്ണ നന്നായി ചൂടാവണേക്കാൾ മുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അല്ലെങ്കിൽ പെട്ടെന്നായേനെ. പിന്നെ ഞാൻ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും മുളക്. അപ്പൊ ഒരു ടേസ്റ്റ് ഉണ്ട്. ദാ അങ്ങനെ ഇടിച്ചക്കയൊക്കെ കാച്ചി നമ്മള് ഇടിച്ചക്ക തോരനും സവാള പുളിങ്കറിയും കൊണ്ടാട്ടം മുളകും കൂട്ടി ഇന്ന് ഊണ് കഴിക്കാം. അപ്പൊ നമുക്ക് ഊണ് കഴിച്ചാലോ? അപ്പൊ എല്ലാവർക്കും Achinthyaa prasad family vlog, sorry, family vlog സ്വാഗതമല്ല കേട്ടോ, Achinthyaa Prasad family vlog signing off. Tata, bye. നോക്കൂ, കണ്ടോ ഇടിച്ചക്ക കാച്ചി എടുക്കുമ്പോഴത്തെ എന്താ ഒരു സ്മെല്ല്, എന്താ ഒരു മണം, നല്ല സ്വാദാണ് കേട്ടോ. ഇത് കാണാൻ ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നമുക്ക് കാച്ചണ നേരത്ത് നമുക്ക് മനസ്സിലാവില്ലല്ലോ, പക്ഷെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ കേട്ടോ. കണ്ടോ എന്ത് രസമായിട്ടാണല്ലേ, നല്ല ചക്കയാണ് ഞങ്ങളുടെ വീട്ടിലത്തേത്. അപ്പൊ ഇടിച്ചക്ക തോരൻ വെക്കുമ്പോ നല്ല രസമായിരിക്കും, നന്നായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇടിച്ചക്ക ചക്കത്തോരൻ, ഓ ഏത് നേരം വെള്ളിയാണല്ലോടെ. അപ്പൊ അങ്ങനെ ഇടിച്ചക്ക തോരൻ കൂട്ടി ഊണ് കഴിക്കാൻ അങ്ങനെ. അപ്പൊ ബൈ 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 ബൈ.